നമസ്കാരം. ഇനി പത്തല്ല പതിനഞ്ചോ ഇരുപതോ കൊല്ലം അധികാരത്തിലിരുന്നിട്ട് എന്ത് കാര്യം? ജനങ്ങളോട് കൂറുണ്ടാവണം. Trivandrum Sailing Commentary ആരംഭിക്കുന്നു. കപ്പൽശാലയ്ക്ക് വേണ്ടിയും ഗേറ്റ് തുറക്കാനും വേണ്ടി സെയിലിംഗ് കമന്ററി നിരന്തരം പ്രേക്ഷകരോട് ആവശ്യപ്പെടുകയാണല്ലോ. അങ്ങനെ മൂന്ന് പേർ പ്രധാനമന്ത്രിക്ക്, മുഖ്യമന്ത്രിക്ക്, വിൻ ഭാരത്, ദിനേശ് മുംബൈ, അതുകൂടാതെ ശ്രീരാജ്, തലസ്ഥാനത്ത് നിന്ന് ശ്രീരാജ് എന്നിവർ പ്രധാനമന്ത്രിക്കും മുഖ്യമന്ത്രിക്കും കത്തയച്ചു. അതിൽ ശ്രീരാജൻ ഉടനെ തന്നെ ഒരു മറുപടി വന്നു. ശ്രീരാജ് ആ മറുപടി എനിക്ക് അയച്ചു തന്നു. താങ്കളുടെ G L two five double one double zero double zero two docket number പ്രകാരമുള്ള പരാതി അപേക്ഷ മുഖ്യമന്ത്രിയുടെ കാര്യാലയം തുടർ നടപടിക്കായി എം ഡി വിസിലിന് കൈമാറിയിട്ടുണ്ട്. Vizhinjam ഇന്റർനാഷണൽ sea പോർട്ട് ലിമിറ്റഡിന് കൈമാറിയിട്ടുണ്ട്. പ്രസ്തുത ഓഫീസിലെ ചാർജ് ഓഫീസറുടെ വിവരങ്ങൾ ചുവടെ ചേർക്കുന്നു. പേര് ജയകുമാർ, തസ്തിക സിഇഒ. അവിടെയും തീരുന്നില്ല. ഓഫീസ് ഫോൺ നമ്പറുണ്ട്, മൊബൈൽ ഫോൺ നമ്പറുണ്ട്. അയക്കുന്നത് C M O Keralam, Chief Minister's Office Keralam. ഇത്രയും പ്രധാനപ്പെട്ടൊരു വിഷയം ആർക്ക് പ്രധാനപ്പെട്ടത്? ജനങ്ങൾക്ക് പ്രധാനപ്പെട്ടത്. ഭരണകൂടത്തിന് ഒരു ഒരു പ്രയ ഒരു പ്രാധാന്യവുമില്ലാത്ത വിഷയമാണെന്ന് ഒരിക്കൽ കൂടി നേരത്തെ ഞങ്ങൾക്കറിയാം. കാരണം അസംബ്ലിയിൽ ഒരു മറുപടി പറഞ്ഞല്ലോ, മെയ് മാസത്തിൽ പറഞ്ഞു നാല് മാസത്തിനുള്ളിൽ ഗേറ്റ് തുറക്കുമെന്ന് ഒരു എം എൽ എ കൊണ്ട് ചോദ്യം ചോദിപ്പിച്ച് മറുപടി പറഞ്ഞ ആ മന്ത്രിയുടെ ജാള്യത, അദ്ദേഹത്തിന്റെ വീട്ടിലൊരു കാര്യം അദ്ദേഹം പറഞ്ഞാൽ അത് നടപ്പാക്കി കൊടുക്കാതിരിക്കാൻ പറ്റുമോ? ഇത് ഈ നാടിന്റെ ഒരു കാര്യം. ഗേറ്റ് തുറക്കാൻ നാല് മാസമെന്ന് പറഞ്ഞിട്ട് മാർച്ച്, ഏപ്രിൽ, മെയ്, ജൂൺ തീർന്നു, ആളെ കാണാനില്ല ഇപ്പോൾ. ഇവിടെ ഈ മൊബൈൽ നമ്പർ കണ്ടപ്പോൾ, എനിക്കൊരു പേര് കണ്ടപ്പോൾ, മൊബൈൽ നമ്പർ എനിക്ക് അങ്ങനെ പ്രത്യേകം പെട്ടെന്ന് ഓർമ്മയില്ല, എന്നാലും പേര് കണ്ടപ്പോൾ ജയകുമാർ, സിഇഒ ജയകുമാർ. ഇപ്പൊ ഞാൻ ആലോചിച്ചു, അദ്ദേഹം റിട്ടയർ ചെയ്തിട്ട് വർഷങ്ങളല്ല മാസങ്ങളായല്ലോ എന്ന് ഞാൻ ആലോചിച്ചു. മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് കൊടുക്കുന്ന മറുപടിയാണ്. അദ്ദേഹത്തിന്റെ പേരുമുണ്ട്, ഫോൺ നമ്പറുമുണ്ട്. അപ്പൊ തന്നെ ഞാൻ ഫോൺ നമ്പറിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ നേരെ പോകുന്നത് ഡോക്ടർ ജയകുമാർ. ഞാൻ സേവ് ചെയ്ത് വെച്ചിട്ടുണ്ട് ഡോക്ടർ ജയകുമാർ. കഴിഞ്ഞ പത്ത് വർഷം, ഏകദേശം പത്ത് വർഷത്തോളം പോർട്ടിന്റെ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിച്ച ഒരു ശാസ്ത്രജ്ഞനാണ്. അവിടെ വൈദ്യുതി, കടലിൽ നിന്ന് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്ന പദ്ധതി ഉൾപ്പെടെ പരീക്ഷണം നടത്തിയ മനുഷ്യൻ.
അദ്ദേഹത്തെ സിഇഒ ആയിട്ട് മാറ്റിയിട്ട് പുതിയൊരാളെ തസ്തികയിൽ കൊണ്ടുവന്നിട്ട് ഇപ്പൊ ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു, സാർ എപ്പോ ആണ് റിട്ടയർ ചെയ്തതെന്ന് ചോദിച്ചു. അപ്പൊ അദ്ദേഹം പറഞ്ഞു രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി. ആലോചിക്കണം, രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി എന്ന് പറയുമ്പോൾ കുറഞ്ഞത് പതിനൊന്ന് മാസം. ഇപ്പോ പതിനൊന്ന് മാസം. ഇരുപത്തിരണ്ട് മാസത്തിന് മുമ്പ് റിട്ടയർ ചെയ്ത ഒരു മനുഷ്യന്റെ പേരാണ് ഇപ്പോൾ. പേര് മാത്രമല്ല, അദ്ദേഹത്തിന്റെ നമ്പർ, ഫോൺ നമ്പർ, അദ്ദേഹത്തിന്റെ പേഴ്സണൽ ഫോൺ നമ്പർ ഉൾപ്പെടെയാണ് മുഖ്യമന്ത്രിയുടെ ഓഫീസ് നാട്ടുകാർക്ക് കൊടുക്കുന്നത്. Vizhinjam ഇന്റർനാഷണൽ sea പോർട്ട് എന്ന് പറഞ്ഞൊരു മഹത്തായ പ്രസ്ഥാനമുണ്ട്. ആ പ്രസ്ഥാനത്തിനകത്തൊരു സിഇഒ ഉണ്ട്. നിങ്ങൾ ഫോളോ അപ്പിന് വേണ്ടി ഇനി അദ്ദേഹത്തെ കോൺടാക്ട് ചെയ്താൽ മതി എന്ന് ഒരു മുഖ്യമന്ത്രിയുടെ ഓഫീസ് മനസ്സിലാക്കിയിരിക്കുമ്പോൾ ഈ പ്രോജക്റ്റിനോട് മുഖ്യമന്ത്രിയുടെ ഓഫീസ് സ്വീകരിക്കുന്ന നിലപാട്, സമീപനം എന്താണെന്ന് കൃത്യമായും ജനങ്ങൾക്ക് ബോധ്യമാകും. നിങ്ങൾ ഇങ്ങനെയൊക്കെ പെരുമാറിയിട്ട് അവസാനം രണ്ട് കിറ്റ് കൊടുത്ത് അല്ലെങ്കിൽ രണ്ടായിരം രൂപ കൊടുത്ത് ജനങ്ങളെ പറ്റിച്ച് ഇനിയും ചിലപ്പോൾ ഒരു അധികാരത്തിൽ വന്നേക്കാം. കാരണം ജനം ഉണരാതെ, ജനം മാറാതെ അവരുടെ ദുര്യോഗവും കഷ്ടപ്പാടും മാറത്തില്ല. കുറെ ആളുകൾ ഇങ്ങനെ രാവിലെ വന്നിരുന്ന് പ്രസംഗിച്ചത് കൊണ്ട് മാത്രം മാറില്ല. ജനവും മാറണം. ജനം മാറാതെ മാറ ഇതൊന്നും സംഭവിക്കില്ല. അങ്ങനെ മാറാത്ത ജനം നിങ്ങളെ ഒരിക്കൽ കൂടി ചിലപ്പോൾ അധികാരത്തിൽ കൊണ്ടുവരും. ഒരിക്കൽ കൂടിയല്ല, തുടർച്ചയായിട്ട് നാലാം തവണ നിങ്ങളെ അധികാരത്തിൽ കൊണ്ടുവരും. എന്തിനാണ് ഇങ്ങനെ റിട്ടയർ ചെയ്തിരിക്കുന്നവരാണ് ഇപ്പോഴും ചുമതലക്കാർ? ഇതുപോലെ ഇതിപ്പോ പൊതുജനത്തിനെ അറിയിക്കുന്ന കാര്യങ്ങളാണ്. പൊതുജനത്തിനെ അറിയിക്കാത്ത എത്രയോ മണ്ടത്തരങ്ങൾ ഇതുപോലെ മുഖ്യമന്ത്രി എന്ന് പറയുന്ന തിരുമണ്ടത്തരങ്ങൾ നിറഞ്ഞ ഒരു സ്ഥാപനത്തിൽ നിന്ന് ജനങ്ങൾക്ക് ലഭിക്കുന്നുണ്ടാവും. മുജ്ജന്മ സുകൃതമാകും ഈ തിരുമണ്ടൻ കുന്നില് ഇപ്പോഴും ചില കാര്യങ്ങളൊക്കെ സംഭവിക്കുന്നുണ്ട്. ഇപ്പൊ മിക്കവാറും ബർത്ത് ചെയ്തിട്ടുണ്ടാവും G S L Ningbo. Ningbo എന്ന് പറയുന്നത് ചൈനയിലെ വളരെ പ്രശസ്തമായ നഗരമാണ്, പോർട്ട് നഗരമാണ്. ഇവിടെ നിന്ന് നിങ്ബോയിലോട്ട് ഡയറക്റ്റ് കപ്പൽ പോയിട്ടുണ്ട്. അതേ പേരിൽ ഒരു കപ്പൽ അമേരിക്കയിൽ നിന്ന് നേരിട്ട് വന്നിരിക്കുകയാണ്. നോർഫോക്ക് എന്ന് പറയുന്ന അമേരിക്കൻ തുറമുഖത്ത് നിന്ന് നേരിട്ട് വന്ന് മിക്കവാറും ബർത്ത് ചെയ്തിട്ടുണ്ടാവും. എന്താണ് ഈ കപ്പലിന്റെ പ്രത്യേകത? ഒരു പുതിയ സർവീസാണ്, അമേരിക്കൻ സർവീസ്. അമേരിക്കയിൽ നിന്ന് നേരിട്ട് ടി ആർ വിയിൽ വരുന്നു. ഇവിടെ ചിലര് തകർക്കാൻ നടക്കുകയാണല്ലോ, തുറമുഖത്തെ എപ്പോഴും തകർക്കാൻ നടക്കുന്നു, തലസ്ഥാനത്തെ തകർക്കാൻ നടക്കുന്നവർ ഇതൊക്കെയൊന്ന് കണ്ണു തുറന്ന് കാണണം. ഇരുപത്തിയാറ് ദിവസമാണ് അടുത്ത യാത്രയ്ക്ക്. അമേരിക്ക ടി ആർ വി യാത്രയ്ക്ക്, നോർഫോക്ക് ടി ആർ വി യാത്രയ്ക്ക് ഇരുപത്തിയാറ് ദിവസം. ഈ സർവീസിന്റെ തുടർച്ചയായിട്ട് വീണ്ടും കപ്പൽ വരുന്നുണ്ട്. ബ്രമൻ എന്ന് പറയുന്ന രണ്ടാമത്തെ കപ്പൽ വരുന്നുണ്ട്. മൂന്നാമത്തത് അറ്റ്മോസ്റ്റ് എയ്റ്റ്, രണ്ടാമത്തത് അറ്റ്മോസ്റ്റ് എയ്റ്റ്, മൂന്നാമത്തത് ബ്രമൻ. ഇനി അത് കഴിയുമ്പോൾ തുടർച്ചയായിട്ട് കപ്പലുകൾ വരും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതായത് എം എസ് സി എന്ന് പറയുന്ന കമ്പനിക്ക് ഈ പോർട്ടും ഈ പ്രദേശത്തിന്റെയും പ്രാധാന്യം മനസ്സിലായി. ഇത് ഗേറ്റ് തുറക്കാത്തൊരു പോർട്ടാണെന്ന് കൂടി നമ്മൾ ഓർക്കണം. അങ്ങനെയുള്ള ഒരു പോർട്ടിലേക്ക് ഇത്തരം അവരുടെ ഏറ്റവും വലിയ സർവീസുകൾ, ജെയ്റ്റ് സർവീസ് ഉൾപ്പെടെ നടത്തിയിരുന്നത്. ഇപ്പൊ ജെയ്റ്റ് സർവീസിലെ പല കപ്പലുകളും ആഫ്രിക്കൻ സർവീസ് എന്ന പേരിൽ ഇപ്പോഴും വരുന്നുണ്ട്. അത്രയും പ്രാധാന്യമുള്ള ഒരു സർവീസ് ഇവിടെ ആരംഭിക്കുമ്പോൾ ഇരുപത്തിയാറ് ദിവസം കൊണ്ട് ഈ യാത്ര പൂർത്തിയാക്കുന്നിടത്ത് തൊട്ട് ഞാൻ പരിശോധിക്കാറുണ്ട്. ഞാൻ ഇന്ത്യയിലെ എല്ലാ പോർട്ടുകളും ദിവസവും പരിശോധിക്കുന്ന കൂട്ടത്തിൽ ഗംഗാവരം പോർട്ടിലേക്ക് സെയിം നോർഫോക്കിൽ നിന്നൊരു കപ്പൽ യാത്ര പുറപ്പെട്ടു. ഏകദേശം സെപ്റ്റംബർ ഇരുപത്തിയേഴാം തീയതിയാണ് അവിടെ നിന്ന് പുറപ്പെട്ടത്. സെപ്റ്റംബർ ഇരുപത്തിയേഴ് എത്തിയത് ഇന്നലെ നമ്മുടെ ഇവിടെ എത്തിയതുപോലെ തന്നെ അവിടെയും എത്തി. എടുത്തത് എത്രയാണ്? നാൽപ്പത്തിമൂന്ന് ദിവസം. ഇന്ത്യയിലെ മറ്റൊരു പോർട്ടിൽ നോർഫോക്കിൽ നിന്ന് ഇവിടെ എത്തിയത് നാൽപ്പത്തിമൂന്ന് ദിവസം എടുത്തെങ്കിൽ നമ്മുടെ ഇവിടെ വന്നത് ഇരുപത്തി ആറ് ദിവസം കൊണ്ടാണ്. അപ്പൊ എത്ര വേഗത്തിൽ ഇന്ത്യയിലെ നമ്മുടെ പോർട്ട് വഴി ചരക്കെത്തിക്കാൻ പറ്റുമെന്നുള്ളതിന്റെ തെളിവാണ് ഗംഗാവരം പോർട്ടും ടി ആർ വിയും തമ്മിൽ ഒരേ ഡെസ്റ്റിനേഷനിൽ നിന്ന് വരുന്ന, ഒരേ ഒറിജിനേറ്റിംഗ് പോർട്ടിൽ നിന്ന് വരുന്ന ഈ യാത്രയുടെ പ്രത്യേകത. അപ്പൊ അമേരിക്കൻ സർവീസ് തുടങ്ങുമ്പോൾ നമ്മൾ തന്നെ, സർക്കാർ ചെയ്യില്ല, മണ്ടൻ തിരുമണ്ടൻ സർക്കാർ ഇതൊന്നും ചെയ്യില്ല. പ്രേക്ഷകർ, ജനങ്ങൾ, എന്നെ ശ്രവിക്കുന്ന നാട്ടിലിരിക്കുന്നതും വിദേശത്തിരിക്കുന്നവരുമായവർ ഇത്തരം വ്യത്യാസങ്ങൾ, ഇത്തരം അഡ്വാൻറ്റേജസ് കേരളത്തിലെയും ഇന്ത്യയിലെയും കയറ്റുമതിക്കാർക്ക്, ഇറക്കുമതിക്കാർക്ക് ഈ വിവരം അവരോട് കൈമാറണം. നമ്മൾ ഇത്രയും ലാഭപ്പെടുത്തി കൊടുക്കുന്ന ഒരു സർവീസ് ഇത്രയും പ്രധാനപ്പെട്ട രാജ്യത്ത് നിന്ന്, ലോകത്തിൽ ഏറ്റവും കൂടുതൽ ഇറക്കുമതി ചെയ്യപ്പെടുന്ന ഒരു രാജ്യമാണ് അമേരിക്ക, ആ മാർക്കറ്റിൽ നിന്നാണ് കപ്പൽ വരുന്നത്. ഇനി ഈ കഥയുടെ തുടർച്ചയായിട്ട് ഇവിടെ വന്ന ജി എസ് എൽ നിങ്ബോ തുടർന്ന് പോകുന്നത് തായ്ലൻഡിലെ ലാം ചബാങ് എന്ന് പറയുന്ന പോർട്ടാണ്. ലാം ചബാങ് എന്ന് പറയുന്നത് കുറച്ചുള്ളിലാണ്. അപ്പൊ ലാം ചബാങ് എത്തുന്നതിന് മുമ്പ് ഒരല്പം ഡീവിയേറ്റ് ചെയ്താൽ ഹോജിമിൻ സിറ്റി, വിയറ്റ്നാമിലെ ഹോജിമിൻ സിറ്റി പോർട്ടിലോട്ട് പോകും. അപ്പൊ ഇവിടെ നിന്ന്, തൂത്തുക്കുടിയിൽ നിന്ന് ആറാം തീയതി ഒരു കപ്പൽ തിരിച്ചിട്ടുണ്ട്. ഇത് നമ്മുടെ ട്രിവാൻഡ്രം ട്രക്കത്തോണിലെ കഥയാണ്. ശ്രീനാഥാണ് എഗെയിൻ, കുറെ നാളായിട്ട് ശ്രീനാഥ് സൈലന്റ് ആയിരുന്നു. പെട്ടെന്ന് അദ്ദേഹം കൂടുതൽ കണ്ടെയ്നറുകൾ അയക്കുന്നു. ആറാം തീയതി പുറപ്പെട്ട കപ്പൽ ഏകദേശം ഇരുപത്തിമൂന്ന് ദിവസം എടുത്തിട്ടാണ് ഈ ഹോജിമിൻ സിറ്റിയിലെത്തുന്നത്. നമ്മുടെ ഇവിടുന്ന് ജി എസ് എൽ നിങ്ബോ പോയിട്ട് ആറ് ദിവസമാണ്. ആറ് ദിവസം ലാം ചബാങ്. ലാം ചബാങ് എന്ന് പറയുന്നത് ഈ റൂട്ടിൽ നിന്ന് ഇടത്തോട്ട് ഡീവിയേറ്റ് ചെയ്ത് പോവുകയാണ്. നേരെ പോവുകയാണെങ്കിൽ ആറാം ദിവസം തന്നെ ഹൊജിമിൻ സിറ്റിയിൽ ഈ ജി എസ് എൽ നിങ്ബോ എത്തും. അപ്പോ ആദ്യം പറഞ്ഞതിനകത്തുള്ള വ്യത്യാസം മനസ്സിലായല്ലോ. അമേരിക്കയിൽ നിന്ന് ടി ആർ വിയിൽ വരുന്ന വ്യത്യാസം, ഇപ്പൊ ടി ആർ വിയിൽ നിന്ന് ഹൊജിമിൻ സിറ്റിയിലോട്ട് പോകേണ്ടി വരുന്ന വ്യത്യാസം ഇരുപത്തിമൂന്ന് ദിവസം എന്നുള്ളിടത്ത് ഇവിടെ ഇരുപത്തിമൂന്ന് ദിവസം മാത്രമല്ല, തൂത്തുക്കുടിയിൽ നിന്ന് ഒരു കപ്പൽ കൊളംബോയിലോട്ട്, അവിടെ ഡിസ്ചാർജിങ് ട്രാൻസ്ഷിപ്മെന്റ്, അത് കഴിഞ്ഞ് അവിടെ നിന്ന് വേറെ കപ്പലിൽ സിംഗപ്പൂരിൽ ഡിസ്ചാർജിങ് ട്രാൻസ്ഷിപ്മെന്റ്, സിംഗപ്പൂരിൽ നിന്ന് മൂന്നാമത്തെ കപ്പലിലാണ് ഹോജിമിൻ സിറ്റിയിലോട്ട് പോകുന്നത്. ഇതാണ് ഇരുപത്തിമൂന്ന് ദിവസം എടുക്കുന്ന കളി. അപ്പോൾ ഗേറ്റ് തുറന്നിരുന്നെങ്കിൽ എം എസ് സിയും മറ്റ് കമ്പനികളും കൂടുതൽ കപ്പൽ സർവീസുകൾ ഏർപ്പെടുത്തുകയും ഇവിടുത്തെ വ്യവസായികൾക്ക് ഇത്രയും ദിവസങ്ങൾ ലാഭപ്പെടുത്തി കൊടുക്കുകയും, ഈ ദിവസങ്ങളെന്ന് പറയുന്നത് ഇവരുടെ കപ്പൽ കൂലി ഇനത്തിൽ വരുന്ന വ്യത്യാസം ഉൾപ്പെടെ ലാഭപ്പെടുത്തി കൊടുക്കുകയും ചെയ്യാൻ പറ്റുന്ന ഒരു സംവിധാനമുള്ളപ്പോൾ നിങ്ങൾ ഇനിയും ഗേറ്റ് അടച്ചു പൂട്ടി വെച്ച് തുരുമ്പ് തുരുമ്പെടുത്ത് എടുത്തെടുത്ത് ഭരണകൂടത്തിന് തുരുമ്പെടുത്തതുപോലെ തന്നെ ഗേറ്റിനും തുരുമ്പെടുത്ത് താഴിട്ട് നിർത്തിയിരിക്കണം.